കുറച്ചുകൂടി സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ബസ്സിൽ വെച്ച് അപമര്യാദയായി പെരുമാറി എന്നൊരു വീഡിയോ ഒരു പെൺകുട്ടി പോസ്റ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ അത് ഇടുകയും അത് വലിയ രീതിയിൽ വൈറലാവുകയും അതിനുശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന അദ്ദേഹം deepak എന്ന പേരിൽ അദ്ദേഹം കോഴിക്കോടുകാരനായിട്ടുള്ള അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും അതിനുശേഷം സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു, പല ചോദ്യങ്ങൾ അത് ഉയർത്തുന്നുണ്ട്. അത് ഇര ആരാണ് എന്നുള്ള ചോദ്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. മീൻസ് ആ വിഷയത്തിൽ ഇപ്പം ഫാമിലി കേസുമായിട്ട് നിയമപരമായിട്ട് അവരത് ഫൈറ്റ് ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. പക്ഷേ പൊതുസമൂഹം അതിനെ ഇപ്പോഴും എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതുണ്ട്. കാരണം പലരും പറയുന്നത് പോലെ കുറച്ചുകൂടി ജെന്യൂനായിട്ടുള്ള കേസസ് ഈ ഒരു സംഭവം കൊണ്ട്, ഇല്ലെങ്കിൽ ഈ പെൺകുട്ടി ആക്രമിക്കപ്പെടുന്നത് കൊണ്ട് ഇല്ലാതായി പോവുമോ, ഇനി ആർക്കെങ്കിലും തുറന്നു പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുമോ ഈ സംഭവത്തോടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അത് പോകുന്നുണ്ട്.
ഈ വീഡിയോ, ഈ പെൺകുട്ടി ചിത്രീകരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യം ഈ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ കണ്ടിരുന്നു. ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായും അത് കാണുന്ന ഒരാൾക്ക് അതിൽ അസ്വാഭാവികത തോന്നും. അതിൻ്റെ അസ്വാഭാവികത എന്ന് പറയാൻ കാരണം ആ വീഡിയോയിൽ കാണുന്ന പുരുഷൻ, അതായത് deepak, ഈ deepak ഏതെങ്കിലും തരത്തിൽ ആ വീഡിയോയിൽ എവിടെയെങ്കിലും ഈ പെൺകുട്ടിയെ അപ്രോച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ തൊടാൻ ശ്രമിക്കുന്നതോ നമുക്ക് കാണാനേ കഴിയില്ല. അങ്ങനെ ഒരു സീൻ ആ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല ഈ ആദ്യമായി ചിത്രീകരിച്ചത്. അപ്പോൾ പറയട്ടെ, ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ, ഇത് നമ്മൾ ഈ സ്ലോ മോഷൻ കാണുന്നത് പിന്നീട് അത് വിശദീകരിച്ചുകൊണ്ട് വരട്ടെ വീഡിയോ ആണ്.
ലാസ്റ്റ് ആ സ്ലോ മോഷൻ ടൈമിൽ
ആ തുടക്കത്തിലെ വീഡിയോയിൽ ഈ പെൺകുട്ടിയിൽ നിന്ന് മാറിയാണ് അയാൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടി വീഡിയോ ചിത്രീകരിക്കുന്നത് തന്നെ ഇയാളെ ലക്ഷ്യം വെച്ചാണ് നമുക്ക് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. അയാൾ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു, ഈ പെൺകുട്ടി ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ ഇറങ്ങാൻ നേരത്ത് ഈ പെൺകുട്ടി ആ പുരുഷൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് തരം വാദങ്ങളുണ്ട്. അപ്പോൾ അയാൾ നിരപരാധിയാണെന്നുള്ള വാദമുണ്ട്, ഈ സ്ത്രീ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്നുള്ള വാദമുണ്ട്. മറ്റൊരു മറുവാദം, ഒരു സ്ത്രീ എന്തിനാണ് ഒരാളെ ഇങ്ങനെ, ചിലപ്പോൾ മുൻപ് അയാൾ ശല്യം ചെയ്തിട്ടുണ്ടാകാം, അയാൾ ടച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, അപ്പോൾ അത് അപ്പോഴായിരിക്കും അവർ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുക, പിന്നെ അത് നടന്നിട്ടുണ്ടാവില്ല. അവസാനം അവർ ചിത്രീകരിച്ചപ്പോൾ ചിലപ്പോൾ അതിൽ കൃത്യമായ ഒരു ആക്രമണ ദൃശ്യം അതിൽ പതിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാകാമെന്ന് പറയുന്നവരുണ്ട്. ഈ രണ്ട് വാദവും വാലിഡാണ്. അതിൻ്റെ കാരണം, ബസ്സുകളിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്,
ഉണ്ട്, അത് സ്ഥിരം.
ഞാൻ പലപ്പോഴും അതിന് സാക്ഷിയായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന പെർവേർട്ടുകളുണ്ട് നമ്മുടെ ബസ്സുകളിൽ, നമ്മുടെ സമൂഹത്തിൽ അതുണ്ട്. നമ്മുടെ സവാദൊക്കെ ഒരു ഉദാഹരണം.
പിന്നെ
അപ്പോൾ സ്ത്രീകൾക്കാണ് അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുക. ഒരു പുരുഷനെ സംബന്ധിച്ച് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് കൃത്യമായി അനുഭവിക്കാൻ കഴിയില്ല. ഒരു ബാഡ് ടച്ചിൻ്റെ പ്രശ്നം, ഒരു ബസ്സിലോ ട്രെയിനിലോ ബാഡ് ടച്ചിൻ്റെ പ്രശ്നം, അതിനിപ്പോൾ എന്താ, ഇപ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ച് ഒരു പുരുഷൻ്റെ അടുത്തൊരു സ്ത്രീ വന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അനുഭവിക്കുന്ന പോലെയല്ല ഒരു പുരുഷന് ഒരു സ്ത്രീയെ ടച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ. അത് തികച്ചും വ്യക്തിപരമായ ഒരു അനുഭവമാണ്. അത് അവർക്കാണ് അതിൻ്റെ ട്രോമ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മൾ ജഡ്ജ്മെൻ്റലായിട്ട് കാര്യം പറയാൻ കഴിയില്ല. അതിന് മുമ്പ് എന്ത് നടന്നു എന്ന് നമുക്കറിയില്ല. ആ വീഡിയോ ചിത്രീകരിക്കുന്നതിന് മുമ്പ് എന്ത് നടന്നു നമുക്കറിയില്ല. നമുക്കതിൽ ആരെങ്കിലും കുറ്റക്കാരനോ ശരിയല്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ സംഭവത്തിന് ശേഷം അവർ വീണ്ടും ഒരു വീഡിയോ ഇട്ടു. അതൊരു സ്ലോ മോഷനാണ്. ആ സ്ലോ മോഷനിൽ ഇയാൾ ഇറങ്ങാൻ പോകുമ്പോൾ ആ സ്ത്രീയുടെ ദേഹത്ത് ടച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. ഇപ്പോൾ ബസ്സുകളിലും ട്രെയിനിലും നമ്മൾ എത്രയോ പേരെ ടച്ച് ചെയ്യുന്നുണ്ട്, ടച്ച് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് അയാൾ ബോധപൂർവ്വം ചെയ്തതെന്ന് പറയാൻ നമുക്ക് ഇപ്പോഴും കഴിയില്ല. ഇതൊക്കെ നിൽക്കട്ടെ, അതിന് ഞാൻ അതിൽ deepak നിരപരാധിയാണെന്നോ അല്ലെന്നോ പറയുന്നില്ല. ഈ സ്ത്രീ എന്തെങ്കിലും റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്തതാണോ അല്ലയോ എന്ന് പറയുന്നില്ല. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീക്കെതിരായിട്ടുള്ള ആൾക്കൂട്ട ആക്രമണം നടക്കാൻ പോകുന്നത് തീർച്ചയായും
ആക്രമണം
നടന്നുകൊണ്ടിരിക്കുന്നു.
അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നു.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ലിഞ്ചിങ് അല്ലെങ്കിൽ മോബ് ലിഞ്ചിങ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോബ് ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി സംസാരിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീകൾ സംസാരിക്കുന്നതുകൊണ്ട് കൂടിയാണ് സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച് എന്താണ് സമൂഹം ബോധവൽക്കരിക്കപ്പെടുകയും ജനം മാറി ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതുകൊണ്ടുകൂടിയാണ്. പക്ഷേ ഈ സംസാരിക്കുന്നവർ തന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം, സംസാരിക്കുന്നവർ കുറേ കൂടി എന്താണ് പറയുക, സംയമനത്തോടെ അത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇപ്പോൾ അടുത്ത കാലത്ത് സമീപം പ്രത്യേകിച്ചും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്ഷേപങ്ങൾ വന്നതിന് ശേഷം നടക്കുന്ന ചില ഡിസ്കഷൻസ് ഉണ്ട്. ഈ ഡിസ്കഷൻസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാർ ആനുപാതികമല്ലാത്ത രീതിയിൽ ആക്രമിക്കപ്പെടുന്നു ഇത്തരം വിഷയങ്ങളിൽ. ഇപ്പോൾ എല്ലാ പുരുഷന്മാരും സ്ത്രീ പീഡകരാണ്, എല്ലാ പുരുഷന്മാരും പെർവേർട്ടുകളാണ് എന്നൊരു ധാരണ സൃഷ്ടിക്കാൻ ഇത്തരത്തിൽ ഈ ഓക്കായിട്ടുള്ള സ്ത്രീകളുടെ ഈ ഇടപെടലിനെ കൊണ്ട് വരുന്നു എന്നുള്ളൊരു വാദം അതിശക്തമാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം എല്ലാ പുരുഷന്മാരും പെർവേർട്ടുകളാണ്, എല്ലാ പുരുഷന്മാരും സ്ത്രീ പീഡകരാണ്, എല്ലാ പുരുഷന്മാരും ഒറ്റയ്ക്ക് സ്ത്രീ കിട്ടിയാൽ ആക്രമിക്കുന്നവരാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ ഈ പ്രതികരണങ്ങൾ കാരണമാകുന്നു എന്നൊരു വാദമുണ്ട്. ആ വാദത്തിൽ കുറച്ചൊക്കെ ശരിയുണ്ട്. അതിന് കാരണം എല്ലാ പുരുഷന്മാരും പെർവേർട്ടുകളല്ല, എല്ലാ പുരുഷന്മാരും ഒറ്റയ്ക്ക് സ്ത്രീകളെ കണ്ടാൽ ആക്രമിക്കുന്നവരല്ല.
അല്ല അല്ല
മറ്റൊന്ന്, ഈ പുരുഷന്മാർ സ്ത്രീകളെ അപ്രോച്ച് ചെയ്യുന്നത് തന്നെ ഏതോ ഒരു തരത്തിൽ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ അവൻ നിങ്ങളുടെ അടുത്ത് മാന്യമായി പെരുമാറുന്നുണ്ടാകാം. അവൻ മാന്യതയുടെ ഉള്ളിൽ ഈ ഏത് പുരുഷനും എന്ത് ചെയ്യുന്നു, അവൻ്റെ ഉള്ളിലൊരു മൃഗമുണ്ട്, അതുകൊണ്ട് പുരുഷന്മാരോടെല്ലാം നിങ്ങൾ സൂക്ഷിച്ച് പെരുമാറണം എന്ന ഒരു മെസ്സേജ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, പ്രസ്താവനകളൊക്കെ നൽകുന്നുണ്ട്. അതും ഒരു പരിധിവരെ ശരിയാണ്. കാരണം എല്ലാ പുരുഷന്മാരെയും സ്ത്രീകൾ സംശയത്തോടെ വീക്ഷിക്കാനും അവരെ ഒരുതരം എന്താണ് പറയുക പാരനോയിയോടെ നോക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ ഗതി എന്താവും? എല്ലാ പുരുഷന്മാരും ഇങ്ങനെയല്ല, ഒരിക്കലുമല്ല.
അല്ല അല്ല
അപ്പോൾ ഒരുതരം പുരുഷവിദ്വേഷത്തിൽ അധിഷ്ഠിതമായ രീതിയിലുള്ള ഒരു പ്രചാരണം, സ്ത്രീ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രചാരണം നടക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ്. ഇത് പെൺകുട്ടികളെയും സ്വാധീനിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ സ്ത്രീകൾക്ക് തന്നെ ഒരു ചോയ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ അടുത്തിടയ്ക്ക് വന്ന കുറേ കോൾ ഔട്ട് പോസ്റ്റുകൾ ഓർമ്മയുണ്ടാവും എനിക്ക്. ഒരു വിദേശത്തുള്ളൊരു കവിയും നാടക നടനൊക്കെ ആയിട്ടുള്ള ഒരാൾക്കെതിരെ ഒരു കോൾ ഔട്ട് പോസ്റ്റ് വന്നിരുന്നു. ആ കോൾ ഔട്ട് പോസ്റ്റ്, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുകൾ, ഈ രണ്ട് കേസുകളിലും ചില കാര്യങ്ങൾ ചിലർ ചൂണ്ടിക്കാട്ടുന്നത് ഇതെല്ലാം കൺസെൻറ്റോട് കൂടി നടന്നിട്ടുള്ള പരസ്പര ബന്ധങ്ങളാണ്. ഇതിനെല്ലാം റേപ്പായിട്ട് ചിത്രീകരിക്കുന്നു എന്നൊരു വാദവും സമൂഹത്തിൽ വരുന്നുണ്ട്. ഞാനിത് പറയുന്നത് ഇതിൽ തെറ്റോ ശരിയോ എന്നുള്ള അർത്ഥത്തിലല്ല. ഈ വാദം ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും പുരുഷന്മാരെ, യുവതലമുറയെ സ്വാധീനിക്കുന്നുണ്ട്. ഈ സ്ത്രീകളെല്ലാം പുരുഷന്മാരെ കൊടുക്കാൻ നടക്കുന്ന ആളുകളാണ്. ഇത് പരസ്പരമുള്ള സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പരസ്പരമുള്ള ഒരു അവിശ്വാസം ഉണ്ടാകുന്നുണ്ട്. ഈ പെണ്ണുങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു? കൺസെൻറ്റോട് കൂടി ബന്ധപ്പെടും, എന്നിട്ട് നാളെ ഇത് തിരിച്ച് വിളിച്ചു പറയും. അതുകൊണ്ട് ഈ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകരുത് എന്നൊരു വാദം പുതുതലമുറയിൽ ശക്തമാണ്. ഈ പുതുതലമുറയിൽ ജെൻസി കിഡ്സിനിടയിൽ വളർന്നു വരുന്ന സ്ത്രീ വിരുദ്ധതയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ ഇതാണ്. കാരണം ഇവരെ ഏത് വിധേന ഇവർക്കിപ്പോൾ സൊസൈറ്റിയും ലീഗൽ സിസ്റ്റവും നൽകുന്ന പ്രിവിലേജ് ഉപയോഗിച്ച് ഏത് പുരുഷനെയും വേട്ടയാടാൻ കഴിയുന്ന പ്രിവിലേജിലാണ് ഇപ്പോൾ സ്ത്രീ ഉള്ളത് എന്ന് ധരിക്കുന്ന പുതുതലമുറയുണ്ട്. ഈ ഒരു അവിശ്വാസം മാറേണ്ടതുണ്ട്. ഒരു വശത്ത് സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് സമൂഹം ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ പുരുഷന്മാരും പെർവേർട്ടുകളും അക്രമാരികളും അല്ല എന്ന ബോധം സ്ത്രീകൾക്കുണ്ടാവണം. മറ്റൊന്ന്, സ്ത്രീകൾക്ക് ഒരു എല്ലാ പുരുഷനെയും പാരനോയിയോടെ, എല്ലാ പുരുഷനെയും എന്താണ് പറയുക സംശയത്തോടെ ഇടപെടേണ്ടി വരുന്ന ഒരു അവസ്ഥയും ഒഴിവാക്കേണ്ടതുണ്ട്. എല്ലാ പുരുഷന്മാരും അക്രമാരികളല്ല എന്ന ബോധം സ്ത്രീകൾക്കുണ്ടാവേണ്ടതുണ്ട്. പുരുഷനും സ്ത്രീകളും സഹകരണത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തിലെ ആരോഗ്യകരമായ സമൂഹമായി മാറുകയുള്ളൂ. പരസ്പരം ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്പരമായുള്ള ഒരു അവിശ്വാസം. എതിരെ വരുന്ന സ്ത്രീ ആവട്ടെ, ഇവളെന്നെ സെഡ്യൂസ് ചെയ്ത് നാളെ കൊടുക്കാൻ പോകുന്നവളാണ് എന്നൊരു ചെറുപ്പക്കാരൻ തീരുമാനിക്കുന്നു. എതിരെ വരുന്ന സ്ത്രീ എന്താ തീരുമാനിക്കുക? ഈ വരുന്ന മാന്യൻ്റെ ഉള്ളിൽ ഒരു മൃഗമുണ്ട്, അവനോട് സൂക്ഷിച്ചേ ഇടപെടാൻ പറ്റും. ഇങ്ങനെ ഒരു സമൂഹം എങ്ങനെ മുന്നോട്ട് പോകും? ഇത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഇത് ഞാൻ ഈ പറയുന്ന രാഹുൽ ഈശ്വർ വാദമൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്താണ് എക്സ്ട്രീം ഫെമിനിസം അല്ല നമുക്ക് വേണ്ടത്, എക്സ്ട്രീം പാട്രിയാർക്കി അങ്ങനെയുള്ള വാദമൊന്നുമല്ല. പക്ഷേ ഇത് ഒരു പരസ്പരമായൊരു ആശയവിനിമയം ഈ അർത്ഥത്തിൽ കുറേ കൂടി സമചിത്തതയോടുള്ളൊരു ആശയവിനിമയം നടക്കേണ്ടതുണ്ട്. പിന്നെ ഈ ഫെമിനിസം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് പലരും പറയുന്നത് ഫെമിനിസം തന്നെയാണോ എന്നുള്ള സംശയം എനിക്കുണ്ട്.
യെസ്, അതാണ്. അതൊരു പല രീതിയിലാണ് പലരുടെയും ഫെമിനിസം. പക്ഷേ ഈ കേസിൽ നിഷാദ്, ഇതിലിപ്പം ഈ പറഞ്ഞതുപോലെ പല രീതിയിലാണ് ഈ കേസിനെ പലരും കാണുന്നത്. ആ ദൃശ്യം തന്നെ കാണുന്നത് പല കണ്ണിലൂടെയാണ്. ഇപ്പം എനിക്ക് തോന്നുന്ന കാര്യമല്ല അജിംസിന് തോന്നുന്നത്, നിഷാദിന് വേറെ ആയിരിക്കും തോന്നുന്നത്. പക്ഷേ ഇത്തരം കേസസ് സമൂഹത്തിൽ മൊത്തത്തിൽ ഈ നേരത്തെ അജിംസ് പറഞ്ഞതുപോലെ ഉണ്ടാക്കുന്ന ഒരു ഭിന്നിപ്പുണ്ടല്ലോ, എന്ന് വെച്ചാൽ സ്ത്രീ പുരുഷൻ എന്നുള്ള കാര്യത്തിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം അത് എത്രത്തോളമാണ്. മാത്രമല്ല ഇങ്ങനെയുള്ള ആൾക്കാർ ഒതുങ്ങിയില്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കും. അത് സ്വാഭാവികമാണ്. പ്രതികരിക്കുക എന്നുള്ളത് അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമല്ലേ.
ഇല്ല, ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ അങ്ങനെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ അവിശ്വാസം രൂപപ്പെടുകയും അവരൊരു ശത്രുതാ മനോഭാവത്തോടെ കൂടുതൽ പേരും കാണുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ടെൻഡൻസിയും ട്രെൻഡും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അജിംസ് പറഞ്ഞ അഭിപ്രായത്തിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളത്. കുറേ ആളുകൾ ഫേസ്ബുക്കിൽ വന്നിട്ട് മൊത്തം സ്ത്രീകൾ കുഴപ്പമാണെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് പുരുഷന്മാരുടെ എത്രയോ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളായി അവർ കൊണ്ടു നടന്ന പ്രിവിലേജ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നുള്ള അവരുടെ വിഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്ത്രീകൾക്കും ഒരു അധികാരം ഉണ്ടായിരുന്നു, അവർ അടിച്ചമർത്തിയാണ് ജീവിച്ചത്, സ്ത്രീകളെ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി സ്ത്രീകൾ സംസാരിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേൾക്കുമ്പോൾ ഒരു അസ്വസ്ഥതയാണ് പുരുഷന്മാർ പ്രകടമാക്കുന്നത്. എന്നിട്ട് ഇതാ ഈ സ്ത്രീകൾ മുഴുവൻ കുഴപ്പക്കാരാണ്, നമ്മളെ ട്രാപ്പ് ചെയ്യാൻ വരുന്നവരാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ മാത്രമാണ്. അതിനപ്പുറത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും എന്തുമാത്രം സൗഹാർദ്ദം ജീവിക്കുന്ന എത്ര പേരെ കാണുന്നു.
എത്ര പേരുണ്ട്?
പഴയ തലമുറയിൽ നിന്നൊക്കെ മാറി ഇപ്പം പെൺപിള്ളേരും ആൺപിള്ളേരും തമ്മിൽ ഭയങ്കര കമ്പനിയാണ്, നമ്മളെല്ലായിടത്തും കാണുന്നതല്ലേ. അവർ തമ്മിലുള്ള അകലങ്ങൾ ഇല്ലാതാവുകയും അവർക്കിടയിൽ ട്രസ്റ്റ് കൂടുകയും ചെയ്യാണ്. ആൺപിള്ളേരും പെൺപിള്ളേരും തമ്മിലായി ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് പോലും. അപ്പം അതുകൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള അകലം കൂടുകയാണ്, അല്ലെ അവർക്കിടയിലുള്ള ട്രസ്റ്റ് കുറയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അത് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട കേസുകളെടുത്താൽ അതിൽ ഇരകൾക്കൊപ്പം നിൽക്കുന്നതിൽ വലിയ തോതിൽ പുരുഷന്മാരുടെ പങ്കാളിത്തം നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
ഉണ്ട്
ദിലീപിൻ്റെ കേസിലൊക്കെ എന്തുമാത്രം വലിയ തോതിലാണ് കേരളത്തിൻ്റെ പൊതുവികാരം രൂപപ്പെട്ടു വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്താണ് സംഗതി എന്ന് മനസ്സിലാക്കാൻ കഴിയും വിധത്തിൽ സ്ത്രീകൾ എന്താണ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകളോളം സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നം എന്താണ്, സ്വന്തം അമ്മയും എന്താണ് പെങ്ങളും ഒക്കെ എന്താണ് വീട്ടിനകത്ത് അനുഭവിച്ചത്, എൻ്റെ അമ്മ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതം എന്താണ്, എൻ്റെ അച്ഛൻ അവർക്ക് കൊടുക്കാതിരുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ഓർത്തെടുത്ത് പറയുകയും അതിൽ പശ്ചാത്തപിക്കുകയും ചെയ്ത എത്രയോ മക്കളെ നമ്മൾ കാണുന്നുണ്ട്. കാരണം അത്രയും അവർ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ പ്രശ്നത്തിന് പല രണ്ട് തലങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ്, ഈ ബസ്സിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ? ഇപ്പോൾ കുറേ ആൾക്കാർ പറയാൻ സമയത്ത് ബസ്സിൽ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല, അതൊക്കെ പണ്ടായിരുന്നാണ്, വെറുതെ തോന്നുന്നതാണ്.
പിന്നെ
ബസ്സിൽ ഇപ്പോഴും ആ പരിപാടിയുണ്ട്. ആണുങ്ങൾക്കിടയിൽ സ്ത്രീകളെ ലൈംഗികമായി ആക്രമിക്കുക, ബസ്സിനകത്ത് കയറി ആക്രമിക്കുന്നതിന് ആണുങ്ങൾക്കിടയിൽ പ്രത്യേകമായി പറയുന്ന കോഡ് വാക്കുകൾ പോലും ഉണ്ട്, ഇപ്പോഴും അതുണ്ട്.
ഉണ്ട്,
അത് ചെയ്യാൻ വേണ്ടി മാത്രം ബസ്സിൽ കയറുന്ന ആൾക്കാരുണ്ട്. അജിംസ് കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള പല ആളുകളിൽ നിന്നും ഞാൻ ആ അനുഭവം അവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊരു നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്, അതൊരു തർക്കമില്ല. അതിപ്പോഴും സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ വളരെ കടന്ന നിലയിലുള്ള ആക്രമണങ്ങളുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്, ആർക്കും തർക്കമില്ലാത്ത ഒന്ന്. ആളുകളുടെ ഡ്രസ്സിനകത്തേക്ക് കൈ കയറ്റുന്ന വീഡിയോ പോലും ഒരു കാലത്ത് നമ്മൾ അല്ല ഒരാഴ്ച മുമ്പ് ഞാൻ കണ്ടു. അപ്പോൾ അത് ഒരു നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ സെക്ഷുവലി ഒരാൾ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നു, ധന്യ, നിങ്ങളുടെ ദേഹത്തൊരാൾ കൈവയ്ക്കുന്നത്, ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങളുടെ തോളിലൊരാൾ കൈവയ്ക്കുന്നത്, നിങ്ങളോടൊരാൾ സംസാരിക്കുമ്പോൾ കാണിക്കുന്ന ഒന്ന്, നിങ്ങളുടെ മുഖത്തേക്കോ മറ്റെവിടെയെങ്കിലുമൊക്കെ ആളുകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതാണ് ഡിസ്കംഫർട്ട്. എനിക്കത് മനസ്സിലാവണമെന്നില്ല, മൂന്നാമതൊരാൾക്ക് അത് മനസ്സിലാവണമെന്നില്ല.
ഇല്ല,
സ്ത്രീകൾക്ക് അവരെ ആരെങ്കിലും സെക്ഷുവലി സമീപിക്കുന്നത്, സെക്ഷുവലി നോക്കുന്നത്, ആ അർത്ഥം വെച്ച് വർത്താനം പറയുന്നത് പുറത്തു നോക്കുമ്പോൾ സാധാരണ ഒരു വാചകമായിട്ടാണ് തോന്നുന്നത്. സ്ത്രീകൾക്ക് തോന്നുന്ന കാര്യം ജാതീയമായ വിവേചനം, ഒരു ദലിതനായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ അനുഭവിക്കുന്ന ഇസ്ലാം ഫോബിയ, അത് മൂന്നാമതൊരാൾക്ക് മനസ്സിലാവില്ല.
ഈസി ആയിട്ട് മനസ്സിലാവും.
അയാൾക്കതറിയാം, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എനിക്ക് ഈ വിവേചനം നേരിടുന്നത്, ഞാൻ ദലിതനായതുകൊണ്ടാണ് ഞാൻ മാറ്റി നിർത്തപ്പെടുന്നത്.
അതെ അതെ
പക്ഷേ മൂന്നാമത് എന്ത് ജാതി ഈ കാലത്ത്? ഒരു ജാതി ഈ കാലത്തില്ല. അതുപോലെ കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾ, അവരുടെ ദേഹത്ത് വെക്കുന്ന ബാഡ് ടച്ച് നമുക്ക് നോക്കുമ്പോൾ സാധാരണ ഒരു സ്നേഹവാത്സല്യമാണ്. അവർക്കേത് മനസ്സിലാവും. പലപ്പോഴും അവർക്ക് ആ സമയത്ത് മനസ്സിലാവില്ല, വൈകുമ്പോഴാണ് മനസ്സിലാവുക. ചെറുപ്പകാലത്ത് അവരെന്നെ ചെയ്തത് മറ്റേ ഉദ്ദേശത്തോടെയാണല്ലോ എന്ന് മനസ്സിലാവാൻ വൈകും. അപ്പം അതുകൊണ്ട് ഓരോരുത്തരുടെയും എക്സ്പീരിയൻസിനെ ജഡ്ജ് ചെയ്യാൻ നമ്മളാളല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിൽ സംഭവിച്ചത് ഇങ്ങനെയല്ല എന്ന് ഞാൻ പറയില്ല. എനിക്കറിയില്ല ആ സ്ത്രീ എന്താണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് കാരണം നൂറുകണക്കിന് സ്ത്രീകൾ ബസ്സിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പി ഉഷ എന്നൊക്കെയുള്ള പേര് മറന്നു പോകാൻ പാടില്ല, അത്ര എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. സോ അവർക്കത് ബാഡ് ടച്ചായി ഫീൽ ചെയ്തിട്ടുണ്ടാവും, പർപ്പസ്ഫുള്ളി ഡെലിബറേറ്റായി അയാൾ കൈവയ്ക്കുകയാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം. ഞാൻ അതുകൊണ്ട് തന്നെ ജഡ്ജ് ചെയ്യുന്നില്ല, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അവർ മനഃപൂർവ്വമായി അങ്ങോട്ട് പോയി മുട്ടി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു, എന്നിട്ട് അതിൻ്റെ ഇരയായി എന്ന് എനിക്ക് അതിനൊക്കെ അറിയില്ല, എനിക്ക് അറിയാത്ത കാര്യം ഞാൻ പറയില്ല. രണ്ടാമത്, മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് അവർക്കങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ കൂടിയും അവരതിനെ ഒരു പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കണമായിരുന്നോ? ഏതൊരു കേസ് കണ്ടന്റ് ആക്കണമായിരുന്നോ?
കോണ്ടന്റ് ആക്കണ്ടായിരുന്നു.
അവർക്ക് വേണമെങ്കിൽ നിയമപരമായി നീങ്ങാമായിരുന്നു. നിയമപരമായി നീങ്ങിയിട്ട് അവർക്ക് ആ വീഡിയോ പോലീസിന് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യാം, ഇതാണ് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയായിരുന്നു. പോലീസോ കോടതിയോ ഒക്കെ അത് പരിശോധിക്കട്ടെ എന്ന നിലയിൽ എടുക്കാമായിരുന്നു. പബ്ലിക്കായി അവർക്കത് പ്രതികരിക്കാനും കഴിയുമായിരുന്നു. കാരണം വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചാൽ അത്രയും ഒരു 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 ധൈര്യം വന്ന ആളല്ലേ, അത് വേണം, അത് ചെയ്യാമായിരുന്നു. കാരണം ഈ സംഗതിക്ക് ഒരു മറുവശം ഉണ്ടാവാൻ ഇടയുണ്ടെങ്കിൽ അയാളുടെ ജീവിതം ഇല്ലാതായി പോകണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള വേ വേണമെങ്കിൽ അവർക്ക് സ്വീകരിക്കാമായിരുന്നു. ഒരു കേസിലും പൊതുവിചാരണയ്ക്കും ആൾക്കൂട്ടത്തിന് തല്ലിക്കൊല്ലാനും നമ്മൾ ഒന്നിനെയും ഇട്ട് കൊടുക്കാൻ പാടില്ല, ഒന്നിനെയും. കാരണം ഏത് കേസിനും മറുപുറം ഉണ്ടാവാം. നമ്മൾ പറയാറില്ലേ ക്യാപിറ്റൽ പണിഷ്മെന്റ് പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞൊരു കാര്യം എന്താണ്? ക്യാപിറ്റൽ പണിഷ്മെന്റ് നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, ആളെ കൊന്നു കഴിഞ്ഞു. അതിന് മറുവശം ഉണ്ടെങ്കിൽ നമുക്ക് ആ ശിക്ഷ അവസാനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏതെങ്കിലും ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്കാണോ പോകേണ്ടത് എന്ന കാര്യം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ആലോചിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ചോദിച്ചാൽ തെറ്റായ കാര്യമാണെങ്കിൽ എന്ത് ചെയ്തു, ജെന്യുവൻ കാര്യങ്ങൾ പോലും ഇനി ഉന്നയിക്കാൻ പറ്റാതെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിൻ്റെ നേതൃത്വത്തിൽ വലിയ ആൺകൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. ഈ ബസ് സംഭവം മുഴുവൻ തെറ്റാണെന്ന് പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ദിലീപിനെ കുറ്റവിമുക്തനാക്കും, ഇതിൻ്റെ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റവിമുക്തൻ, സർവ്വ പെർവേർട്ടുകളെയും കുറ്റവിമുക്തനാക്കും. ആ കണ്ടോ, അപ്പോൾ ഇതാണ് രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ സംഭവിച്ച, സോറി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചെന്ന് പറയും. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്ന സംഗതി എന്താണ്? അതായത് അയാളുടെ കേവലമായ ലൈംഗിക താല്പര്യത്തിന് വേണ്ടി ആളുകളെ ഇമോഷൻസിൽ കുരുക്കുക, പ്രണയബന്ധത്തിൽ കൊണ്ടുവരിക, ആവശ്യം നേടിക്കഴിയുമ്പോൾ അവരെ വലിച്ചെറിഞ്ഞ് അവരെ തകർക്കുക എന്ന് വെച്ചാൽ എന്താണ്? വിവാഹം കഴിക്കാമെന്ന കാര്യം പറഞ്ഞ് അവരെ ഉപയോഗിക്കുക. വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞ ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിനെ എന്തിനുപയോഗിക്കുകയാണ്? കേവലം ലൈംഗിക താല്പര്യത്തിന്. എന്നിട്ട് അത് കഴിയുമ്പോൾ എന്ത് ചെയ്യാണ്? അവരെ ഉപേക്ഷിക്കുക. ഇതാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ. ഇത് ആ ഗർഭിണിയാക്കി ഉപേക്ഷിക്കുക.
ഗർഭിണിയാക്കി ഉപേക്ഷിക്കും.
ഇതാണ് ബുദ്ധിയുള്ള മനുഷ്യന്മാർ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ എന്ന് പറഞ്ഞ വ്യവസ്ഥ ഉണ്ടാക്കിയ എന്തിനാണ്? അത് ആണുങ്ങൾ ഉപയോഗിച്ചിരുന്ന ടൂളാണ്. എത്ര കാലമായിട്ട് നമ്മൾ ഏതോ പഴയ വിന്റേജ് സിനിമ എടുത്ത് നോക്കുക, അതിൽ പോലും ഉണ്ട് ഏറ്റവും പ്രിവിലേജ് കുറഞ്ഞ സ്ത്രീകളെ കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പീഡിപ്പിക്കുക, എന്നിട്ട് ഒഴിവാക്കുന്ന സംഗതികൾ, ആത്മഹത്യ ചെയ്ത സ്ത്രീകൾ എത്ര ഉണ്ടാവും? ഞാൻ വീണ്ടും പറഞ്ഞ സ്ത്രീകൾ അനുഭവിച്ചതിന് ഒന്നും ഒരു കണക്കുമില്ല. നിങ്ങൾക്ക് ചരിത്രം എടുത്ത് നോക്കിയാൽ അവർ അത്രയും അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്, അത്രയും അതിക്രമങ്ങൾക്കിരയായിട്ടുണ്ട്. ബസ്സിനകത്തോ സ്കൂളിലോ ഒന്നും ഒരു പീഡനമേറ്റാൽ അത് വീട്ടിൽ വന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത എത്രയോ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടാവും. എന്നിട്ട് പ്രായമായി കഴിയുമ്പോൾ മാത്രം അതിൻ്റെ ട്രോമ ഓർത്തെടുത്ത് ആലോചിച്ചിട്ട് പിന്നെ ജീവിതത്തിൽ സൈക്കാട്രി പ്രശ്നങ്ങളുണ്ടായപ്പോൾ എത്രയോ പേരുണ്ട്. അവരുടെ സ്ത്രീകൾ ഈ കാര്യത്തിൽ അനുഭവിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും കണക്ക് വെച്ചാൽ ചേരുന്നതല്ല അത്. പക്ഷേ ഇതിനകത്ത് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. മാറി എറിഞ്ഞ് ഒരു പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് കുറച്ചുകൂടി ഒരു നിയമപരമായ പഴുതടച്ച പരിശോധനയിലേക്കാണ് ഇതിനെ കൊണ്ടുപോകേണ്ടതെന്ന് കാര്യം ആലോചിക്കുക. ഒരാളെ പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കാമോ, ഒരാളെ ആക്രമിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരിപ്പോൾ അവർ തന്നെ പോയിട്ട് അപ്പുറത്ത് മറ്റവരെ പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കുറച്ചുകൂടി ഒരു നല്ല ഇത് സ്വീകരിക്കണം എന്നാണ് ഞാൻ പറയുക. ഇത് ഷൂട്ട് ചെയ്ത് പുറത്തിടുന്നതിനേക്കാൾ ഉപരി ചെയ്യാൻ കഴിയുന്ന ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ആ മാർഗ്ഗം അവലംബിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും ആളുകൾക്കിടയിൽ. ഞാനിത് തെറ്റോ ശരിയോ എന്ന് പറഞ്ഞില്ല, ആശയക്കുഴപ്പമുണ്ടാവും. നാളത്തെ ഒരു കേസിൽ ആളുകളെ പിന്തുണയ്ക്കണോ, ഇങ്ങനെ വീഡിയോ എടുക്കാമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഒറ്റ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല നമ്മുടെ സൊസൈറ്റിക്ക്. ആ സൊസൈറ്റിയിലെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടൽ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുക.
പക്ഷെ നിഷാദ്, ഈ അതിക്രമം നേരിട്ടതിന് ശേഷവും നമ്മൾ ഈ പറയുന്ന നിയമപരമായിട്ട് നേരിടാൻ പോകുമ്പോൾ അവിടെയും ചോദ്യം ചെയ്യുന്ന കുറേ ആളുകളുണ്ടല്ലോ. അവിടെയും നമ്മൾ കുറേ കാര്യത്തിന് ഉത്തരം പറയേണ്ട അവസ്ഥയും കൂടിയുണ്ട്.
അത് യെസ്, ഐഡിയലി നമ്മുടെ സിസ്റ്റം അവരുടെ കൂടെ നിൽക്കണം എന്നുള്ളതാണ്.
അത് യെസ്, അതെ, ആ സിസ്റ്റത്തിൽ പോലും പ്രശ്നമുള്ളപ്പോൾ പിന്നെ എന്ത് ചെയ്യുന്നുള്ള
എന്നാൽ വേറെ ചില ജഡ്ജിമാരുണ്ട്, അവരെ വിളിച്ചിട്ട് അത് ആ സിസ്റ്റത്തിന്റെ ഇൻബിൽറ്റ് കുഴപ്പമല്ല, ആ സിസ്റ്റം നടത്തുന്ന ആൾക്കാരുടെ കുഴപ്പമാണ്. ആ സിസ്റ്റം നടത്തുന്ന ആൾക്കാർ നന്നായാലും ആ സിസ്റ്റം പക്കയാവും. നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണ്? നമ്മൾ നിയമം ഉണ്ടാക്കിയതും നമ്മൾ സിസ്റ്റം ഉണ്ടാക്കിയതും എല്ലാം പ്രശ്നത്തിന്റെ കോർ മനസ്സിലാക്കിയിട്ടാണ്. പക്ഷേ അതിനെ റൺ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രശ്നമുണ്ട്, അത് കുഴപ്പം വരും, അത് എവിടെയായാലും വരും. അതിപ്പം വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്ന ആൾക്ക് പോലും നല്ല ഉദ്ദേശം അല്ലെങ്കിൽ, ഒരു കോടതി ഇരിക്കുന്ന ജഡ്ജിയോ പോലീസ് ഓഫീസറെ പോലെ വീഡിയോ പ്രചരിപ്പിക്കുന്ന ആൾക്ക് നല്ല ഉദ്ദേശം അല്ലെങ്കിൽ അത് എന്താണ് വിരുദ്ധ ഫലം ഉണ്ടാക്കും. സോ നല്ല ആൾക്കാർ അത് റൺ ചെയ്യുക എന്നുള്ളതാണ് ഏതും.
അതെ.